Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. Morning ടാസ്കിൽ ഫൈനലിസ്റ്റ് ആയിട്ടുള്ളവർ ആരുടെയെങ്കിലും ഒരാളോട് സന്തോഷമുള്ള കാര്യങ്ങൾക്ക് thanks പറയുക, ആരുടെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് സോറി പറയുക എന്നുള്ള ടാസ്ക്കായിരുന്നു. അനീഷിനും അക്ബറിനും അനുമോൾക്കും ശേഷം പിന്നീട് വന്നിട്ടുള്ളത് ആദിലയാണ്. ആദില സോറി പറയുന്നത് ആര്യനോടാണ്. ആര്യനോട് പറയുന്ന സോറി എന്താണെന്ന് വെച്ചാൽ, ആര്യൻ ഒരു എൻഡുറൻസ് ടാസ്കിൽ ആര്യൻ നൂറയുടെ വയറിലേക്ക് നോക്കി എന്തോ ടാ എന്തോ ആക്ഷൻ ആക്ട് കാണിച്ചു എന്ന് പറഞ്ഞു. അതിന് ആര്യന് പുറത്ത് കുറച്ച് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് അത് ആദിലയുടെ പൊസസീവ്നെസ്സിനോട് സംസാരിച്ചതാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. ആര്യന് ആദില കാരണം ഒരു നെഗറ്റീവ് വരണ്ട എന്ന് പറഞ്ഞിട്ട് അത് അവിടെ ക്ലിയർ ചെയ്യുകയാണ്. പിന്നീട് thanks പറയുന്നത് അനുമോളോടാണ്. അനുമോൾ കാരണം കുറേ കാര്യങ്ങൾ പഠിച്ചു എന്ന് പറയുന്നു. അതായത് സെൽഫ് റെസ്പെക്റ്റ്. അനുമോൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആരുടെയും പിന്നാലെ നടന്ന് തെറ്റിയാലും നടക്കില്ല എന്ന്. അതായത് അപ്പോൾ ആദില പറയുന്നത് അത് ശരിയാണ്, ഞങ്ങളിങ്ങനെ പിന്നാലെ നടന്നിരുന്നു, അത് പറ്റില്ല, സെൽഫ് റെസ്പെക്റ്റ് വേണമെന്ന് പഠിപ്പിച്ചത് അനുമോളാണ്. പിന്നീട് മറ്റുള്ളവരുടെ മുമ്പിൽ എത്ര വേണമെങ്കിലും ആക്ട് ചെയ്ത് നിന്ന് ഇഷ്ടമില്ലെങ്കിലും ആക്ട് ചെയ്തെന്ന് കേട്ട് നിൽക്കാം എന്ന് പഠിപ്പിച്ചത് അനുമോളാണ്. എത്രയും സിമ്പിളാണ് ആക്ടിംഗ് എന്ന് പഠിപ്പിച്ചത് അനുമോളാണെന്ന് പറയുന്നു. പിന്നീട് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരാളാണ് ആദില എന്ന് മനസ്സിലായത് അനുമോളുടെ അടുത്തു നിന്നാണെന്ന് മനസ്സിൽ പറയുന്നു. കാരണം എത്ര മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അനുമോൾ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട് ആദില എന്ന് പറയുന്നത്. പിന്നീട് നൂറയാണ് വരുന്നത്. നൂറ സോറി ആരോടും പറയാനില്ല എന്ന് പറയുന്നു. പിന്നീട് ബിഗ് ബോസ് പറഞ്ഞത് പ്രകാരം ശാരികയോട് ഇന്നലെ റീ എൻട്രി ചെയ്തതിന് ശേഷം ശാരികയായിട്ടൊരു വഴക്കിട്ടുണ്ടായിരുന്നു. അതിൽ വിഷമമുണ്ട് എന്ന് സോറി പറയുന്നു. ശൈത്യനോട് thanks പറയുന്നു മോട്ടിവേറ്റ് ചെയ്തതിന്. അത് വെറുതെ വന്ന് പറഞ്ഞതുപോലെ തോന്നി. ഷാനവാസ് പറയുന്നത് അനീഷിനോടാണ് thanks പറയുന്നത്. അതായത് ഷാനവാസ് കയ്യകലത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞ അനീഷിനോട് കുറേ അടുത്തു, അങ്ങനെ കുറേ മോട്ടിവേ അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റായി എന്നുള്ള കാര്യങ്ങൾ എന്നും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സോറി പറയുന്നത് ലക്ഷ്മിനോടാണ്. അത് പോടി എന്ന് വിളിക്കരുതെന്ന് ലക്ഷ്മി പറഞ്ഞിട്ടും കേൾക്കാതെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ മോഹൻലാൽ സാർ വന്നതിന് ശേഷം തെറ്റ് മനസ്സിലാക്കി, അതുകൊണ്ട് പിന്നീട് അങ്ങനെ ആവർത്തിച്ചില്ല എന്ന് പറയുന്നു. പിന്നെ നിവിൻ വരുന്നു. നിവിൻ വന്നിട്ട് thanks പറയുന്നത് പലരോടും കുറേ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് thanks പറയുന്നത് ജിസേലിനോടാണെന്ന് പറയുന്നു. അതായത് ജി നിവിൻ എന്താണെന്ന് മനസ്സിലാക്കി നിവിനെ ആക്സെപ്റ്റ് ചെയ്തത് ജിസേലാണെന്ന് പറയുന്നു. സോറി പറയുന്നത് അനുമോളോടും ഷാനവാസിനോടുമാണെന്ന് പറയുന്നു. അപ്പോൾ ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഷാനവാസിനോട് ഒരു ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ പാലിൻ്റെ കവർ എറിഞ്ഞതിനാണെന്ന് തോന്നുന്നു. അതിനും പിന്നെ അനുമോളോട് ആ ബെഡിൽ വെള്ളം ഒഴിച്ചതിനും സോറി പറയുന്നു എന്ന് പറഞ്ഞു. ഇതിന് ശേഷം അവിടെ നടക്കുന്നത് ആദിലേനെ കുറിച്ചിട്ടുള്ള അനുമോളെ കുറേ പേര് മോട്ടിവേറ്റ് ചെയ്യുന്നു, ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ, നീ നേടും, നീ കല്ലായി നിൽക്കണം എന്നൊക്കെ പറയുന്നു. ഷാനവാസ് അവിടെ ആദിലേനെ കുറ്റപ്പെടുത്തുന്നു. അതായത് ഇന്നലെ രാത്രി രണ്ടു പേർക്കും മൂന്ന് ആദില, നൂറ, അനുമോളെ കൊണ്ട് സംസാരിപ്പിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നാക്കി തീർത്ത് സംസാരിച്ചിട്ട് വീണ്ടും ഇന്ന് രാവിലെ വന്നിട്ട് അതേ ടോണിൽ തന്നെ സംസാരിച്ചതിന് ആദിലക്കെതിരായിട്ടിപ്പോൾ അവിടെ ബിഗ് ബോസ് ഹൗസിൽ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് എല്ലാവരുടെ അടുത്തും പോയിട്ട് തിരിഞ്ഞ് സംസാരിക്കുകയാണ്. ഇപ്പം രണ്ടായിട്ട് തിരിഞ്ഞിരിക്കുകയാണ് ബി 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 ഹൗസ്. ഇനി അവിടെ സംസാരങ്ങൾ എന്തൊക്കെ പൊട്ടിത്തെറികൾ, ഇന്ന് റീ എൻട്രി ചെയ്തവരൊക്കെ തിരിച്ചു പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുന്നത് എന്നറിയില്ല. ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ, നമുക്ക് നോക്കാം.